ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സാധാരണ മലയാളി താരങ്ങളെ നമ്മളെല്ലാവരും കൊട്ടിഘോഷിക്കുകയും ആഘോഷിക്കുകയും വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ഗോൾ കീപ്പർ ആയതിന്റെ പേരിൽ അധികം ആരും പ്രശംസിക്കാതെ പോയ താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ മിർഷാദ് മിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ ആദ്യമായിട്ടൊരു മലയാളി ഗോൾ കീപ്പർ TP Rehenesh ആയിരുന്നു വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഈസ്റ്റ് ബംഗാളിൽ നിന്ന് 2021-ലായിരുന്നു മിർഷാദ് മിച്ചു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയത്. അവിടെ വളരെ മികച്ച പ്രകടനം തന്നെയാണ് മിർഷാദ് കാഴ്ചവെച്ചത്. ഈസ്റ്റ് ബംഗാളിലും മിർഷാദ് മിച്ചു വളരെ നന്നായിട്ട് തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചു. 2025 വരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായിരുന്നു നമ്മുടെ മിർഷാദ് മിച്ചു. പക്ഷേ വരാൻ പോകുന്ന സീസണിൽ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാനുണ്ടായിരിക്കില്ല. അദ്ദേഹം പുതിയ ക്ലബ്ബിലേക്ക് ചേക്കേറിയതായിട്ട് പുതിയ ക്ലബ്ബ് ഒഫീഷ്യലി തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Diamond Harbour City football ക്ലബ്ബാണ് മിർഷാദ് മിച്ചുവിനെ സൈൻ ചെയ്തിരിക്കുന്നത്. ഡയമണ്ട് ഹാർബറിനെ കുറിച്ച് ഞാൻ കൂടുതൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള കിബി വിക്കുഞ്ഞ, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കേഴ്സിൽ ഒരാളായിരുന്ന വിദ്യാസാഗർ സിംഗ്, അങ്ങനെ ഒരുപാട് മുൻ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് താരങ്ങൾ കയറിപ്പോയിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഡയമണ്ട് ഹാർബർ സിറ്റി. അപ്പം ആ ഒരു ക്ലബിലേക്ക് ചേക്കേറുന്ന മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള മിർഷാദ് മിച്ചുവിന് എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.